ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന mounaragam എന്ന് പറയുന്ന സീരിയൽ. ഒരുപാട് ട്വിസ്റ്റുകളോടുകൂടിയ ഒരു എപ്പിസോഡാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുക. രൂപ സത്യങ്ങളൊക്കെ അറിയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് ഞെട്ടിത്തെറിച്ച് പോകുന്ന രൂ സത്യങ്ങൾ അറിയുമ്പോൾ ഞെട്ടിപ്പോകുന്ന രൂപയ്ക്ക് എന്ത് സംഭവിച്ചെന്നാണ് നമുക്ക് അറിയാൻ പ്രേക്ഷകർ അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുക. എന്തൊക്കെയാണ് നമുക്ക് നേരെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് നോക്കാം. ഇന്നലെ സീരിയൽ അവസാനിക്കാൻ നമ്മൾ കണ്ടത് ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ട് വരുന്ന ദിവസം അതിനകത്തിന് രൂപ വളരെ വിഷമത്തോടെ പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴും രൂപ യാമിനിയോട് പറയുന്നത് കുഞ്ഞിന്റെ അച്ഛൻ ചന്ദ്രസേനൻ തന്നെയാണെന്നാണ്. പിന്നീട് രൂപ ലാബ് ടെസ്റ്റിന് കൊടുത്ത് ആളെ കാണാൻ പോവുകയായിരുന്നു. ആരുടെ അച്ഛനെയാണോ നിങ്ങൾ അറിയേണ്ടിയിരുന്നത്, ആ കുട്ടിയുടെ അച്ഛൻ തന്നെയാണെന്ന് അറിഞ്ഞ് തന്നെയാണെന്ന് അറിഞ്ഞ് തന്നെയാണെന്ന് പറയുകയായിരുന്നു. ഇത് കേട്ട് ആകെ ഞെട്ടി തളർന്നു പോവുകയായിരുന്നു രൂപ. ചന്ദ്രസേനെ ആട്ടിയിറക്കിയ കാര്യമൊക്കെ ഓർത്തപ്പോൾ രൂപയ്ക്ക് ആകെ വിഷമമായിപ്പോയി. പിന്നീട് ഈ ഒരു പിന്നീട് ഈ ഒരു വിവരം അറിഞ്ഞ് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ രൂപ ബോധമറ്റ് വീഴുകയായിരുന്നു. ഉടൻ തന്നെ രൂപയെ ഹോസ്പിറ്റലാക്കുകയായിരുന്നു. അവിടെ ട്രിപ്പിട്ട് കിടക്കുകയായിരുന്നു. ടെൻഷൻ അടിച്ച് ബി പി കൂടിയിരിക്കുകയായിരുന്നു രൂപയ്ക്ക്. അപ്പം പക്ഷേ ആശുപത്രി കിടക്കാതെ തനിക്ക് നേരെ വീട്ടിലോട്ട് പോകണമെന്ന് പറയുന്നു രൂപ. പിന്നീട് വീട്ടിൽ പോയി സരേ കൺസ്ട്രക്ഷൻസിന്റെ ഉദ്ഘാടനത്തിന്റെ വീഡിയോ ഒക്കെ കാണുകയായിരുന്നു. അപ്പോഴാണ് ആ ഒരു വീഡിയോയ്ക്കകത്ത് പ്രത്യേകം പറയുന്നത്, അതായത് ചന്ദ്രസേനെ കാണുന്നുണ്ട്, ഇതെൻ്റെ ഭാര്യയുടെ സ്വപ്നമാണെന്നും ഞങ്ങൾ ഒന്നിച്ച് കണ്ട സ്വപ്നമാണ്, ഞങ്ങൾ ഒന്നിച്ചാണ് ഇത് തുടങ്ങിയതെന്നൊക്കെ പറയണേ. ഇപ്പം ഞങ്ങൾ ചെറിയ തെറ്റുകാരനെ പേടി അകന്നിരിക്കുകയാണ്, ഞങ്ങൾ ഒന്നിക്കുന്നൊക്കെ പറയണേ. ഇതെല്ലാം കേട്ട് വളരെയധികം സന്തോഷിക്കുകയായിരുന്നു രൂപ. അപ്പോഴാണ് കല്യാണി അങ്ങോട്ട് വരുന്നത്. ഫോറൻസിക് ലാബിൽ അറിഞ്ഞ റിസൾട്ട് അറിഞ്ഞ രൂപ കല്യാണിയോട് ഈ ഒരു കാര്യം പറയുന്നില്ല. അതായത് കല്യാണി അന്വേഷിക്കുന്നുണ്ട് എന്താണ് ഫലം എന്ന് ചോദിക്കുമ്പോൾ അത് രാഹുലിന്റെ കുഞ്ഞല്ലെന്ന് ആദ്യം കള്ളം പറയുകയായിരുന്നു രൂപ. എന്നാൽ അധികം നേരം രൂപയ്ക്ക് ആ ഒരു കള്ളം പറഞ്ഞ് കല്യാണിയുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ഉടൻ തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കല്യാണിയോട് പറയാണ്, അത് രാഹുലേട്ടൻ്റെ കുഞ്ഞ് തന്നെയാണ്, ഞാൻ ഇത്ര നാളും ചന്ദ്രസേനെ, അതായത് എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ പറ്റിക്കുകയായിരുന്നു, അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നു, ഞാൻ വലിയ പാവിയാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കുറേ പറഞ്ഞ് സെന്റിമെന്റ്സ്, അതായത് ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുള്ള കുറേ ഡയലോഗുകൾ പറഞ്ഞ് പറയുകയായിരുന്നു രൂപ. എന്തൊക്കെയാണ് അതൊക്കെ കേട്ട് രണ്ടുപേരും തമ്മിൽ പൊട്ടിക്കരയായിരുന്നു. എന്നാൽ ഒരു കാര്യം പ്രത്യേകിച്ച് കല്യാണിയെ പറഞ്ഞ് ഏൽപ്പിക്കുകയായിരുന്നു രൂപ, നീ നീ ഇത് വേറെ ആരോടും പറയുന്നു, കിരണിനോടും ഒരു ഈ ഒരു കാര്യം പറയരുതെന്ന് പറയുകയാണ്. എന്തൊക്കെയാണല്ലോ എൻ്റെ കുട്ടികളുടെ അച്ഛനോട് എന്നെ പച്ചയ്ക്ക് കത്തിക്കാൻ പറയുമെന്ന് പറയുകയായിരുന്നു. ഈ ലോകത്ത് ഏറ്റവും നല്ല മനുഷ്യൻ അദ്ദേഹമാണെന്ന് പറയുകയായിരുന്നു രൂപ. ഞാനിത് പറയാതിരുന്നത് രാഹുലേട്ടൻ എൻ്റെ മക്കളെ എന്തെങ്കിലും ചെയ്യും, അതിനാൽ മോളിത് മറ്റാരോടും പറയരുത്, എൻ്റെ മക്കളെ മാത്രമല്ല അയാളിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എല്ലാവരെയും കൊല്ലാൻ സാധ്യതയുണ്ട് അയാൾ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊന്നും പറയാത്തത്. എന്തൊക്കെയാണ് അതിന് പറ്റിയൊരു അനുയോജ്യമായിട്ടുള്ള സമയം വന്നാൽ ഞാനിത് എല്ലാവരുടെ മുമ്പിൽ പറയാമെന്ന് പറഞ്ഞ് അങ്ങനെ മികച്ച രീതിയിൽ തന്നെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലത്തെ കിടിലൻ എപ്പിസോഡുകൾ തന്നെ നമുക്ക് വരും ദിവസങ്ങളിലും mounaragam എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിൽ mounaragam എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.